ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സൺഡേ വ്ളോഗാട്ടോ. അപ്പം ഇപ്പം എട്ടര ആയിട്ടുണ്ട് കേട്ടോ സമയം. ഇപ്പം എഴുന്നേറ്റുള്ളൂ. പിള്ളേർ രാത്രി കിടന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കണോണ്ടും വൈകി ഉറങ്ങണോണ്ട് ഈ ടൈമൊക്കെ ആവട്ടെ എഴുന്നേൽക്കുമ്പോൾ. പിന്നെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ടും ഈ ടൈമൊക്കെ ആവും. അപ്പം മോച്ചു എഴുന്നേറ്റിട്ടുണ്ട്. അന്നമോൾ നല്ല ഉറക്കാട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇത് പോണിടത്തോളം പോട്ടെ, എവിടം വരെ എത്തുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
അപ്പോൾ ദേ നമ്മുടെ അന്നമോള് ദേ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അന്നമോള് നല്ല ഉറക്കാണ്. ഹാളിൽ കിടത്തിയേക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് പിന്നെ ഹാളിലേക്ക് ആക്കിയിട്ടൊക്കെ എടുത്തൊക്കെ. അന്നമോള് മോച്ചും മമ്മിയും കൂടി ഇവിടെ കിടക്കും. പിന്നെ മോച്ചു ചായ കുടിക്കണ്ട അവിടെ ഇരുന്ന്. മോച്ചുവിനെ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ ദേ മോച്ചു ചായ കുടിക്കണ്ട കേട്ടാ. മോച്ചു ചായ കൊടുത്തേ, ചായ കൊടുക്കടാ. ആ
ഇത് പിടിക്ക്.
അപ്പം മോച്ചുവിൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മോച്ചു ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് കഴിയുമ്പോൾ മോച്ചു കുറച്ച് നേരം കളിക്കും, കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരിക്കും. അല്ലേ മോച്ചു? വലിയ ചെക്കനായില്ലേ? ബർത്ത്ഡേ ആണ് വരാൻ പോണേ. അപ്പോൾ ദേ ഞാൻ ചായ കുടിക്കാൻ പോകട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് പല്ലക്കിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ പല്ലൊക്കെ തേക്കും, പക്ഷെ അതൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ദേ ചായ കുടിക്കാൻ പോവാണ്. മോച്ചു അന്നാമിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ദേ അന്നമോളും ചേട്ടായും, ചേട്ടായി അന്നമോളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട് കേട്ടോ. നേരെ ഇനി രണ്ടും കൂടി അടുക്കളയിലേക്കാട്ടോ ഒരു പോക്ക്. മോച്ചു അവളെ പിടിച്ചിരുത്ത എവിടെങ്കിലും.
കാട്ടി കൂൾ
ഉം.
അന്നോ തൊട്ട താൻ തൊട്ടു നന്നേ തൊട്ടു തൊട്ടു അല്ല തെറ്റു അല്ലല്ലോ.
ഉം. ഓ, ഇത് ഏത് പാട്ടാന്നറിയോ? കാക്കേ കാക്കേ കൂടെ എവിടെയാണ് പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചത് അല്ലേ? ആരാ ആയോടുത്തെ അന്നാമി? ആയോടുത്തെ ചുന്ദരി, ഒരു ചുന്ദരി, ഒരു ആയോത്തെ. നമ്മുടെ മോച്ചൂനുണ്ടല്ലോ ഓരോരോ പരീക്ഷണങ്ങളാട്ടോ ഓരോ ദിവസം. ഇപ്പം ഈ ഈ സാധനമൊക്കെ ഇല്ലേ, ഇങ്ങനത്തെ സാധനം വെച്ചിട്ട് കുറേ ഉണ്ടാക്കും. പിന്നെ ഇങ്ങനത്തെ സാധനം വെച്ചിട്ട് ഓരോന്നുണ്ടാക്കും. ബിൽഡിംഗ് ബോക്സ് ഒക്കെ വെച്ചിട്ട് ഓരോന്നുണ്ടാക്കും കേട്ടോ. അപ്പം ഇപ്പം ഇത് ഇവൻ ഉദ്ദേശിച്ചേക്കണം എന്നിട്ടാന്നറിയോ, ഇത് മറ്റേ എന്താടാ കാറ്റടിക്കണ സാധനം അല്ലേ, ഈ സൈക്കിളിനൊക്കെ എയറടിക്കണ സാധനം പോലെ പമ്പായിട്ടാണ് ഇവൻ അത് യൂസ് ചെയ്തേക്കണത്.
ബോളും
ആ ബോളിൽ ഇത് അടിക്കാൻ വേണ്ടിയിട്ടാ. അപ്പം ഇത് ഇവൻ ബോളിൽ ഇങ്ങനെ കുത്തി വെക്കും, എന്നിട്ട് ഇവൻ ഇതിങ്ങനെ അടിക്കും. അത് അടിച്ച് കാണിച്ച് മോച്ചു. ആ മോച്ചു ആട്ടാ അനങ്ങണത് ഫുള്ളും. ആ അടിച്ച മോച്ചു എങ്ങനെയാന്ന് കാണിച്ചു കൊടുത്തേ. ആ ഇങ്ങനെയാട്ടോ മോച്ചു ഇത് വർക്ക് ചെയ്യിപ്പിക്കണേ. എന്നാലും നമ്മുടെ കുഞ്ഞുമക്കളുടെ ഓരോ ബുദ്ധിയേ. ദേ ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്, എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. ചേട്ടൻ ഓരോന്നുണ്ടാക്കും, അത് നശിപ്പിക്കുക, അതാണ് ഇവളുടെ ഉദ്ദേശം. പക്ഷെ മോച്ചൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പം മോച്ചു കണ്ണാടി ഉണ്ടാക്കിട്ടാ. അപ്പം മോച്ചു ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാൻ വേണ്ടി ഒരാളതേ ഇവിടെ നിന്ന് പരിശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അയ്യോ മോച്ചു ഇനി ഓരോന്ന് ഉണ്ടാക്കങ്ങനെ.
നമുക്ക് വേണം.
അന്നാമിക്ക് വേണ്ട, മോൻ ഉണ്ടാക്കിക്കോ. കളിയൊക്കെ കഴിഞ്ഞ് രണ്ടും കൂടി ഫോൺ നോക്കിയിരിക്കുന്നതാട്ടാ കാണണേ. അന്നാമിയുടെ കയ്യിലിരുന്ന ഫോൺ മോച്ചു തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് മോച്ചു ഒറ്റയ്ക്കിരുന്ന് കാണായിരുന്നു. പിന്നെ അന്നാമി വഴക്കൊന്നും ഉണ്ടാക്കാത്ത കാരണം അവൻ്റെ അടുത്ത് പോയി ഇങ്ങനെ കിടക്കും. അവൾക്ക് കൂടുതൽ ഇഷ്ടം ചേട്ടായിയുടെ അടുത്ത് ഇങ്ങനെ പറ്റിച്ചേർന്നിരുന്ന് കാണാനാട്ടോ. അപ്പം മോച്ചായാലും കാണിച്ചൊക്കെ കൊടുക്കും. മോച്ചു വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം ഞങ്ങൾ അന്നാമീനെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കാന്നൊക്കെ പറയും കേട്ടോ. അപ്പം മോച്ചു പറയും വേണ്ട എനിക്ക് അന്നാമീനെ വേണം എന്നൊക്കെ പറഞ്ഞ് നിർത്തൂട്ടാ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ അന്നമോള് നല്ല ഉറക്കമായിട്ടാ. മോച്ചു ഉറങ്ങിയിട്ടില്ല, മോച്ചിനെ ഉറക്കാൻ മമ്മി നോക്കുന്നുണ്ട്. അന്നമോള് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവളെ എഴുന്നേ കുറേ നേരം കഴിഞ്ഞിട്ടായിരിക്കും ഇവളെ എഴുന്നേക്കണതൊക്കെ. അപ്പം കാണാം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം അന്നാമ്മ ഞാനും കൂടി നടക്കാൻ പോവാണ്. പിന്നെ മോച്ചു കിടന്ന് നല്ല ഉറക്കാട്ടോ. അപ്പം ഞാനും അന്നമോളും കൂടി നടക്കാൻ പോവാട്ടോ. പോവാ, നടക്കാൻ പോവാ.
ആ
ഞങ്ങൾ നടക്കാൻ പോവാന്ന് പറ.
ടാറ്റാ, പോവാം പോവാം പോവാം.
അങ്ങനെ ഇതെൻ്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ആ പോവാൻ പോവാം. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ നിലത്തിറക്കും. അപ്പം ഞങ്ങളതേ അവിടം വരെ നടന്നിട്ട് വരാം അല്ലേ എന്നെ മോളെ?
ആ
ആ ഞങ്ങൾ നടക്കാൻ പോവാണ്. എങ്ങോട്ടാ പോണേ? വാ, പിടിക്ക്, കൈ പിടിക്ക്. അവിടെ പിള്ളേ, ഇതേ വണ്ടി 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 വണ്ടി. അന്ന മോളെ. അപ്പം അതേ ഞങ്ങളതേ ഇവിടെ വന്നിരുന്നു കേട്ടാ. ഈ അന്നമോള് കുഞ്ഞായിരിക്കുമ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. നമ്മളെപ്പോഴും ഇങ്ങനെ നടക്കാൻ പോയിരുന്നു കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇവരെയും കൊണ്ട് നടക്കാൻ പോകാത്തത്. പക്ഷെ അമ്മ എപ്പോഴും നടക്കൂട്ടാ. അപ്പം ഞങ്ങളതേ ഇവിടെ ഇരുന്നു. ഇനിയിപ്പോൾ കുറച്ചും കൂടി നടക്കണം കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോകും. അന്നമോളെ, അന്നമോളെ തേക്ക്. ഇവിടെയൊക്കെ കണ്ട രണ്ട് സൈഡിലും പൂക്കളാട്ടോ. അതേ ആ അവിടെ കണ്ട എന്ത് രസമെന്നറിയോ അല്ല അന്നമോളെ? നല്ല ഭംഗിയില്ലേ?
ആ.
ആ ഇനി നമ്മളെങ്ങോട്ടാ പോകുന്നേ? ഇനി ഞങ്ങൾ എന്താ കണിക്കൊന്ന പൂത്ത് നിൽക്കണ കാണാൻ പോവാണല്ലോ.